എന്നുള്ളത്. She is an amazing singer.
Start ചെയ്തിരിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു വലിയ പ്രാർത്ഥനയും ആശംസകളും ഈ സ്ഥാപനത്തിന്റെ മുൻപോട്ടുള്ള എല്ലാ ജേർണിക്കും ഉണ്ടാവണം. Let it be a huge success. And എന്താ പറയുക, ഉല്ലാസ് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ Keralam is very blessed with beautiful girls. അപ്പോൾ അതിൽ തന്നെ കൊച്ചിയിൽ കുറച്ചുകൂടെ, എന്താ പറയുക, കൊച്ചിന്നല്ല, കുറച്ചുകൂടെ ഫാഷൻ ആദ്യം കേരളത്തിൽ എത്തുന്നതും കേരളത്തിൽ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്ന ഒരു ഡിസ്പ്ലേ സ്പേസ് ഉള്ളത് കൊച്ചി തന്നെയാണ്. അപ്പൊ എന്തായാലും കുറച്ചുകൂടെ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ ലേബൽ ഫാഷൻ ത്രൂ ബ്യൂട്ടിഫുൾ ആവാൻ സാധിക്കട്ടെ. All the very best Ullas, Nimmi, all the very best. Thank you.
Thank you so much. അറിയാം, അത് മാത്രമല്ല നമ്മളെ മാമിന് കൊടുക്കേണ്ട ആ ഒരു വിശേഷിപ്പിക്കൽ, വളരെ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ എങ്ങനെയാ നമുക്ക് മാമിന്റെ ഒരു പാട്ട് കേൾക്കണ്ടേ? വേണ്ടേ? കേൾക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ പാട്ട് കേൾക്കണമെന്നാണെങ്കിൽ എല്ലാവരും ചേർന്ന് നല്ലൊരു കൈഡി പ്ലീസ്. പോരാ പോരാ മാം, കുറച്ചുകൂടി നല്ലൊരു കൈഡി തരാനാണെങ്കിലേ മാം ഇവിടെ പാടുള്ളൂ. നല്ലൊരു കൈഡി please everybody. Okay, all right. അപ്പൊ മാം നമുക്ക് വേണ്ടി ഒരു പാട്ട് പ്ലീസ്.
ഭയങ്കര ബിൽഡപ്പ് ആയിപ്പോയി കേട്ടോ, പക്ഷെ അത്രയൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു ടോക്കൺ ഓഫ് ലവ്. മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുഴഞ്ഞേ പോയി നമ്മൾ മെല്ലെ. മഴയറിഞ്ഞില്ലിരവറിഞ്ഞില്ലാകമഴിഞ്ഞു നമ്മൾ തമ്മിൽ മെല്ലെ.
All right, yes. ഇതൊരു
നമ്മളൊരു ബ്രാൻഡ് അംബാസിഡർ അല്ലെങ്കിൽ ബേസിക്കലി ഒരു ഇനോഗ്രേഷൻ നടക്കുന്ന സമയത്ത് ഒരു സെലിബ്രിറ്റി വേണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. സെലിബ്രിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് ആശയങ്ങൾ മുന്നോട്ട് വന്നു. നമ്മുടെ ബ്രാൻഡ് ഒരു classic, elegant and very passionate ആയിട്ടുള്ള ബ്രാൻഡാണ്. അതുമായി യോജിച്ച് പോകുന്ന ഒരാൾ വേണം ചിന്തിച്ചപ്പോൾ സെക്കൻഡ് തോട്ട് വന്നില്ല, ഭാമ തന്നെ മുന്നോട്ട് വന്നു. കാരണം ഭാമയുടെ, I think എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഫസ്റ്റ് മൂവി, ആദ്യത്തെ സംരംഭം, ആദ്യത്തെ ഒരു കേരള മലയാളം മൂവിയിൽ സൂപ്പർ ഹിറ്റ് ആയത് അത് നിവേദ്യം, I remember. അപ്പോൾ തുടക്കം തന്നെ സൂപ്പർ ഹിറ്റ് ആവണമെന്ന്, അത് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം കൂടും. ആ കാരണം കൊണ്ടും ബാക്കിയുള്ള ഒരു ക്ലാസിക് ടച്ചും എലഗൻസും പാഷനും ഉള്ള ഒരാൾ വന്നപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നുള്ള ഒരു വലിയ വിശ്വാസമാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത്. So thanks, Bhama, joining us. Thank you so much for us എന്ന് പറയാണ്. So thank you once again, thank you so much for joining us, such a grand inauguration for us. നമുക്കിനി ഔദ്യോഗിക പരിപാടി കടക്കാം. MC സ്വാഗതം കഴിഞ്ഞിരിക്കുന്നു.
നേരത്തെ സാറും പറഞ്ഞു, ഫസ്റ്റ് മൂവിയിലെ ആ ഒരു കുട്ടിത്തം നിറഞ്ഞ ആ ഒരു ഐശ്വര്യമുള്ള അതേ സെയിം സെയിം ഫേസ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്, അല്ലേ? ആ ഒരു മുഖമാണ് നമുക്ക് എല്ലാവർക്കും ഇപ്പോഴും മനസ്സിൽ ഉള്ളത്, അല്ലേ? So everybody.